അഞ്ചാം ക്ലാസ്സിലെ പാഠം 7 അറിവിന്റെ ജാലകങ്ങൾ, അത് നോക്കാം. കണ്ണിൽ പ്രതിബിംബം രൂപപ്പെടുന്ന ഭാഗമാണ് റെറ്റിന. കണ്ണിൽ പ്രതിബിംബം രൂപപ്പെടുന്ന ഭാഗമാണ് റെറ്റിന. റെറ്റിനയിൽ പതിക്കുന്ന പ്രതിബിംബത്തിന്റെ പ്രത്യേകത യാഥാർത്ഥ്യവും തലകീഴായതുമാണ്. അപ്പോൾ റെറ്റിനയിൽ പതിക്കുന്ന പ്രതിബിംബത്തിന്റെ പ്രത്യേകത എന്താ? യാഥാർത്ഥ്യവും തലകീഴായതും. രണ്ട് കണ്ണും ഒരേ സമയം ഒരേ ബിന്ദുവിൽ കേന്ദ്രീകരിച്ച് കാണാൻ കഴിയുന്നതിനെ ദ്വിനേത്ര ദർശനം എന്ന് പറയുന്നു. അപ്പോൾ രണ്ട് കണ്ണും ഒരേ സമയം ഒരേ ബിന്ദുവിൽ കേന്ദ്രീകരിച്ച് കാണാൻ കഴിയുന്നതിനെ ദ്വിനേത്ര ദർശനം എന്ന് പറയുന്നു. വസ്തുക്കളുടെ അകലവും സ്ഥാനവും കൃത്യമായി തിരിച്ചറിയാൻ കഴിയുന്നതിന് കാരണം ദ്വിനേത്ര ദർശനം. അപ്പോൾ എന്താ? വസ്തുക്കളുടെ അകലവും സ്ഥാനവും കൃത്യമായി തിരിച്ചറിയാൻ കഴിയുന്നതിന് കാരണം ദ്വിനേത്ര ദർശനം. അന്ധരായ ആളുകൾ സഞ്ചരിക്കാൻ ഉപയോഗിക്കുന്ന വെളുത്ത വടിയാണ് വൈറ്റ് കെയിൻ. അപ്പോൾ അന്ധരായ ആളുകൾ സഞ്ചരിക്കാൻ ഉപയോഗിക്കുന്ന വെളുത്ത വടിയാണ് വൈറ്റ് കെയിൻ അല്ലേ? അന്ധരായ ആളുകൾ എഴുതാനും വായിക്കാനും ഉപയോഗിക്കുന്ന ലിപിയാണ് ബ്രെയിൽ ലിപി. ഇത് എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യനാണേ. അന്ധരായ ആളുകൾ എഴുതാനും വായിക്കുവാനും ഉപയോഗിക്കുന്ന ലിപിയാണ് ബ്രെയിൽ ലിപി. ബ്രെയിൽ ലിപി വികസിപ്പിച്ചെടുത്തതാരാ? Louis Braille. അപ്പം ബ്രെയിൽ ലിപി വികസിപ്പിച്ചെടുത്തത് ലൂയിസ് ബ്രെയിൽ ആണ്. ഒരേ സമയം കണ്ണുകളെ രണ്ട് വ്യത്യസ്ത ദിശകളിലേക്ക് ചലിക്കാൻ സാധിക്കുന്ന ഒരു ജീവിയാണ് മരയോന്ത്. അപ്പോൾ ഒരേ സമയം കണ്ണുകളെ രണ്ട് വ്യത്യസ്ത ദിശയിലേക്ക് ചലിക്കാൻ സാധിക്കുന്ന ഒരു ജീവിയാണ് മരയോന്ത്. തല പിറകോട്ട് തിരിക്കാൻ കഴിവുള്ള ജീവിയാണ് മൂങ്ങ. ഏതാ? തല പിറകോട്ട് തിരിക്കാൻ കഴിവുള്ള ജീവിയാണ് മൂങ്ങ. മങ്ങിയ പ്രകാശത്തിലും കാഴ്ചയുള്ള ഒരു ജീവിയാണ് പൂച്ച. മങ്ങിയ പ്രകാശത്തിലും കാഴ്ചയുള്ള ഒരു ജീവിയാണ് പൂച്ച. ഘ്രാണശക്തി ഏറ്റവും കൂടുതലുള്ള ജീവിയാണ് സ്രാവ്. ഘ്രാണശക്തി ഏറ്റവും കൂടുതലുള്ള ജീവി ഏതാ? സ്രാവ്. പാമ്പുകൾ ഗന്ധം അറിയുന്നത് നാക്ക് ഉപയോഗിച്ചാണ്. അപ്പം നാക്ക് പുറത്തേക്ക് ഇങ്ങനെ നാക്ക് ഉപയോഗിക്കുന്നതിനാണ് പാമ്പുകൾ ഗന്ധം അറിയുന്നതിനാണ് നാക്ക് ഉപയോഗിക്കുന്നത്. കുറ്റാന്വേഷണ രംഗത്ത് നായകളെ കൂടുതലായി ഉപയോഗിക്കാൻ കാരണം ഘ്രാണശക്തി കൂടുതലായതിനാലാണ്. കുറ്റാന്വേഷണ രംഗത്ത് നായകളെ കൂടുതലായി ഉപയോഗിക്കാൻ കാരണം ഘ്രാണശക്തി കൂടുതലായതിനാലാണ്. പുളി, മധുരം, കയ്പ് എന്നിവ അറിയുന്നതിന് കാരണം നാവിലെ രാസമുകുളങ്ങളാണ്. എന്താ? പുളി, മധുരം, കയ്പ് എന്നിവ അറിയപ്പെടുന്നതിന് കാരണം നാവിലെ രാസമുകുളങ്ങളാണ്. ജ്ഞാനേന്ദ്രിയങ്ങൾ 5 എണ്ണം ഉണ്ട്. കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക്. ഏതൊക്കെയാണ് ജ്ഞാനേന്ദ്രിയങ്ങൾ 5 എണ്ണം? കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക്. കാഴ്ചശക്തി പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന ചാർട്ടാണ് സ്നെല്ലൻ ചാർട്ട് അല്ലേ? കാഴ്ചശക്തി പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന ചാർട്ടാണ് സ്നെല്ലൻ ചാർട്ട്. സ്നെല്ലൻ ചാർട്ട് എത്ര മീറ്റർ അകലെ നിന്നാണ് വായിക്കേണ്ടത്? 6 മീറ്റർ അകലത്തിൽ നിന്നാണ് വായിക്കേണ്ടത്. അടുത്തത് അഞ്ചാം ക്ലാസ് പാഠം 8 പൊതുജനാരോഗ്യം അഥവാ അകറ്റി നിർത്താം രോഗങ്ങളെ. ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരുന്ന രോഗങ്ങൾ അറിയപ്പെടുന്നതാണ് പകർച്ചവ്യാധികൾ. ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരുന്ന രോഗങ്ങൾ അറിയപ്പെടുന്നതാണ് പകർച്ചവ്യാധികൾ. രോഗങ്ങളും പകരുന്ന രീതികളും. വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ ജലദോഷം, ചിക്കൻ പോക്സ്, മീസിൽസ്, ക്ഷയം. ഏതൊക്കെയാണ് വായുവിലൂടെ പകരുന്നത്? ജലദോഷം, ചിക്കൻ പോക്സ്, മീസിൽസ്, ക്ഷയം. വെള്ളം, ആഹാരം എന്നിവയിലൂടെ ആണെങ്കിൽ എലിപ്പനി, ടൈഫോയിഡ്, കോളറ, മഞ്ഞപ്പിത്തം. അപ്പം വെള്ളം, ആഹാരം എന്നിവയിലൂടെ പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? എലിപ്പനി, ടൈഫോയിഡ്, കോളറ, മഞ്ഞപ്പിത്തം. ഈച്ച മുഖേന പകരുന്നത് കോളറയും വയറിളക്കവും. ഈച്ച മുഖേന കോളറ, വയറിളക്കം. കൊതുക് മുഖേന മന്ത്, മലമ്പനി, ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ. അപ്പോൾ കൊതുക് മുഖേന ഏതൊക്കെയാ? മന്ത്, മലമ്പനി, ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ. സമ്പർക്കം മുഖേന ചെങ്കണ്ണും കുഷ്ഠവും. സമ്പർക്കം മുഖേന ചെങ്കണ്ണ്, കുഷ്ഠം. കൊതുകിൽ മുട്ട വിരിയാൻ എടുക്കുന്ന സമയം 8 ദിവസമാണ്. കൊതുകിൽ മുട്ട വിരിയാൻ എടുക്കുന്ന സമയം 8 ദിവസം. എണ്ണ ഭക്ഷിക്കുന്ന ബാക്ടീരിയകളാണ് സൂപ്പർ ബഗുകൾ. ഏതാ? എണ്ണ ഭക്ഷിക്കുന്ന ബാക്ടീരിയകളാണ് സൂപ്പർ ബഗുകൾ. കപ്പലുകളിൽ നിന്നുണ്ടാവുന്ന എണ്ണച്ചോർച്ച മൂലം കടൽ മലിനമാവുന്നത് തടയാനായി ഉപയോഗപ്പെടുത്തുന്ന ബാക്ടീരിയകളാണ് സൂപ്പർ ബഗുകൾ. കപ്പലുകളിൽ നിന്നും ഉണ്ടാവുന്ന എണ്ണച്ചോർച്ച മൂലം കടൽ മലിനമാവുന്നത് തടയാനായി ഉപയോഗപ്പെടുത്തുന്ന ബാക്ടീരിയകളാണ് സൂപ്പർ ബഗ്. ജനിതക എഞ്ചിനീയറിംഗിലൂടെ സൂപ്പർ ബഗ് വികസിപ്പിച്ചെടുത്തത് ആനന്ദ് മോഹൻ ചക്രവർത്തിയാണ്. അപ്പോൾ ജനിതക എഞ്ചിനീയറിംഗിലൂടെ സൂപ്പർ ബഗ് വികസിപ്പിച്ചെടുത്തത് ആരാ? ആനന്ദ് മോഹൻ ചക്രവർത്തി. അടുത്തത് അഞ്ചാം ക്ലാസ് ചാപ്റ്റർ പാഠം 10, ജന്തുവിശേഷങ്ങൾ. പക്ഷികൾ അടയിരിപ്പുകൾ. കോഴി 21 ദിവസം. കോഴി 21 ദിവസം. പ്രാവ് 14 ദിവസം. പ്രാവ് 14 ദിവസം. കുരുവി 14 ദിവസം. കുരുവിയും പ്രാവും 14 ദിവസം. ഒട്ടകപക്ഷി 42 ദിവസം. ഒട്ടകപക്ഷി എത്രയാ? 42 ദിവസം. ലവ് ബേർഡ്സ് ആണെങ്കിൽ 22 മുതൽ 25 ദിവസം വരെയാണ് ലവ് ബേർഡ്സ്. 22 മുതൽ 25 വരെ. ദേശീയ പക്ഷി നിരീക്ഷണ ദിനം നവംബർ 12, ഡോക്ടർ സലീം അലിയുടെ ജന്മദിനം. സലീം അലിയുടെ ആത്മകഥയാണ് ഒരു കുരുവിയുടെ പതനം. സലീം അലിയുടെ ആത്മകഥ എന്താ? ഒരു കുരുവിയുടെ പതനം. സലീം അലിയുടെ പ്രശസ്തമായ ഗ്രന്ഥങ്ങളാണ് ബേർഡ്സ് ഓഫ് ഇന്ത്യയും ബേർഡ്സ് ഓഫ് കേരളയും. സലീം അലിയുടെ പ്രശസ്ത ഗ്രന്ഥങ്ങൾ Birds of India, Birds of Kerala. കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ജീവികളാണ് ഉഭയജീവികൾ. കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ജീവികളാണ് ഉഭയജീവികൾ. മുട്ടയിടാൻ ദീർഘദൂരം യാത്ര ചെയ്യുന്ന ഇനം മത്സ്യമാണ് സാൽമൻ. മുട്ടയിടാൻ ദീർഘദൂരം യാത്ര ചെയ്യുന്ന ഇനം മത്സ്യമാണ് സാൽമൻ. ചില ജീവികളുടെ മുട്ട വിരിഞ്ഞുണ്ടാകുന്ന കുഞ്ഞുങ്ങൾ മാതൃജീവിയോട് സാദൃശ്യമില്ലാത്തവയാണ്. അവ അറിയപ്പെടുന്നതാണ് ലാർവകൾ. ചില ജീവികളുടെ മുട്ട വിരിഞ്ഞുണ്ടാകുന്ന കുഞ്ഞുങ്ങൾ മാതൃജീവിയോട് സാദൃശ്യമില്ലാത്തവയാണ്. ഇവ അറിയപ്പെടുന്നതാണ് ലാർവകൾ. ലാർവാവസ്ഥയിലുള്ള കുഞ്ഞുങ്ങൾ വിവിധ വളർച്ചാഘട്ടത്തിലൂടെ കടന്നു പോയി മാതൃജീവിയോട് സാദൃശ്യമുള്ള രൂപങ്ങളായി മാറുന്ന പ്രക്രിയയാണ് രൂപാന്തരണം. അപ്പോൾ രൂപാന്തരണം പറഞ്ഞാൽ എന്താ? ലാർവാവസ്ഥയിലുള്ള കുഞ്ഞുങ്ങൾ വിവിധ വളർച്ചാഘട്ടത്തിലൂടെ കടന്നു പോയി മാതൃജീവിയോട് സാദൃശ്യമുള്ള രൂപങ്ങളായി മാറുന്ന പ്രക്രിയയാണ് രൂപാന്തരണം. രൂപാന്തരണം നടക്കുന്ന ജീവികളാണ് പൂമ്പാറ്റ, തേനീച്ച, തുമ്പി, കൊതുക്, ഈച്ച. ചോദിക്കാം, രൂപാന്തരണം നടക്കുന്ന ജീവികൾ ഏതൊക്കെയാ? പൂമ്പാറ്റ, തേനീച്ച, തുമ്പി, കൊതുക്, ഈച്ച. പൂമ്പാറ്റകളുടെ രൂപാന്തരണത്തിൽ ലാർവ, പ്യൂപ്പ എന്നീ ഘട്ടങ്ങൾക്ക് ശേഷമാണ് ശലഭം ഉണ്ടാകുന്നത്. പൂമ്പാറ്റകളുടെ രൂപാന്തരത്തിൽ ലാർവ, പ്യൂപ്പ എന്നീ ഘട്ടങ്ങൾക്ക് ശേഷമാണ് ശലഭം ഉണ്ടാകുന്നത്. തുമ്പിയുടെ ലാർവയാണ് കുഴിയാന. തുമ്പിയുടെ ലാർവ ഏതാ? കുഴിയാനയാണ്. തവളയുടെ ലാർവയാണെങ്കിൽ വാൽമാക്രി. തവളയുടെ ലാർവ വാൽമാക്രി. ഏറ്റവും കൂടുതൽ രൂപാന്തരണം കാണപ്പെടുന്നത് പ്രാണികളിലാണ്. ഏറ്റവും കൂടുതൽ രൂപാന്തരണം കാണപ്പെടുന്നത് എവിടെയാ? പ്രാണികളിലാണ്. കടലാമകളെ സംരക്ഷിക്കുന്ന കേരളത്തിലെ ഒരു കടൽ തീരമാണ് മുതിയം കടൽ തീരം, വള്ളിക്കുന്ന്, മലപ്പുറത്ത്. അപ്പോൾ കടലാമകളെ സംരക്ഷിക്കുന്ന കേരളത്തിലെ ഒരു കടൽ തീരം ഏതാ? മുതിയം കടൽ തീരം, വള്ളിക്കുന്ന്, മലപ്പുറം. കേരളത്തിലെത്തുന്ന ദേശാടന പക്ഷികളാണ് നാഗമോഹൻ, മണൽക്കോഴി, ചിലയിനം എരണ്ടകൾ. ഏതൊക്കെയാണ് കേരളത്തിലെത്തുന്ന ദേശാടന പക്ഷികളാണ്? നാഗമോഹൻ, മണൽക്കോഴി, ചിലയിനം എരണ്ടകൾ. കുഞ്ഞുങ്ങളെ പ്രസവിച്ച് പാലൂട്ടി വളർത്തുന്ന ജീവികൾ അറിയപ്പെടുന്നതാണ് സസ്തനികൾ അല്ലേ? കുഞ്ഞുങ്ങളെ പ്രസവിച്ച് പാലൂട്ടി വളർത്തുന്ന ജീവികൾ അറിയപ്പെടുന്നതാണ് സസ്തനി. സസ്തനികളുടെ പ്രത്യേകത: കുഞ്ഞുങ്ങളെ പ്രസവിച്ച് പാലൂട്ടി വളർത്തുന്നു, ശരീരത്തിൽ രോമങ്ങളുണ്ട്, ചെവിക്കുടയുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് സസ്തനികളുടെ പ്രത്യേകതകൾ? കുഞ്ഞുങ്ങളെ പ്രസവിച്ച് പാലൂട്ടി വളർത്തുന്നു, ശരീരത്തിൽ രോമങ്ങളുണ്ട്, ചെവിക്കുടയുണ്ട്. പറക്കുന്ന സസ്തനിയാണ് വവ്വാൽ. പറക്കുന്ന സസ്തനി ഏതാ? വവ്വാൽ. പറക്കുന്ന സസ്തനികളാണ് വവ്വാൽ. മുട്ടയിടുന്ന സസ്തനികൾ പ്ലാറ്റിപ്പസും എക്കിഡനയും. ഏതൊക്കെയാണ് മുട്ടയിടുന്ന സസ്തനികൾ? പ്ലാറ്റിപ്പസും എക്കിഡനയും. ശരീരഭാഗം മുറിഞ്ഞാലും ആ ഭാഗം വളർന്ന് പുതിയ ജീവിയായി മാറുന്ന ജീവികളാണ് മണ്ണിരയും പ്ലനേറിയയും. ഏതൊക്കെയാണ്? ശരീരഭാഗം മുറിഞ്ഞാലും ആ ഭാഗം വളർന്ന് പുതിയ ജീവിയായി മാറുന്ന ജീവികളാണ് മണ്ണിരയും പ്ലനേറിയയും. പ്രസവിക്കുന്ന അച്ഛനാണ് കടൽക്കുതിര. പ്രസവിക്കുന്ന അച്ഛൻ എന്നറിയപ്പെടുന്നത് കടൽക്കുതിര. കടൽക്കുതിരയുടെ മുട്ട വിരിയാൻ എടുക്കുന്ന സമയം 40 ദിവസമാണ്. കടൽക്കുതിരകളുടെ മുട്ട വിരിയാൻ എടുക്കുന്ന സമയം 40 ദിവസം. സഞ്ചി മൃഗമാണ് കങ്കാരു. സഞ്ചി മൃഗം ഏതാ? കങ്കാരു. കങ്കാരു കാണപ്പെടുന്ന രാജ്യമാണ് ഓസ്ട്രേലിയ. കങ്കാരു കാണപ്പെടുന്ന രാജ്യം ഓസ്ട്രേലിയ. പ്രസവിക്കുന്ന പാമ്പാണ് അണലി. പ്രസവിക്കുന്ന പാമ്പ് അണലി. കടലിലെ മഴക്കാടുകൾ എന്നറിയപ്പെടുന്നത് പവിഴപ്പുറ്റുകൾ. കടലിലെ മഴക്കാടുകൾ എന്നറിയപ്പെടുന്നത് പവിഴപ്പുറ്റുകൾ. പവിഴപ്പുറ്റ് വർഷമായി ആചരിച്ചത് 1997-ഉം 2008-ഉം. നോക്കി വെച്ചോളൂ കേട്ടോ. പവിഴപ്പുറ്റ് വർഷമായി ആചരിച്ചത് 1997-ഉം 2008-ഉം. ലോകത്തിലെ ഏറ്റവും വലിയ പവിഴപ്പുറ്റ് ഓസ്ട്രേലിയയിലെ ഗ്രേറ്റ് ബാരിയർ റീഫാണ്. ഇതൊരു എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ പവിഴപ്പുറ്റുകളാണ് ഓസ്ട്രേലിയയിലെ ഗ്രേറ്റ് ബാരിയർ റീഫ്.